ഇക്കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ കാശ്മീരിലെ പെഹൽഗാമിലും പുൽവാമയിലും ഉണ്ടായ പാക് ഭീകരാക്രമണത്തിന് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാനെ തകർത്ത് തരിപ്പണമാക്കുകയുണ്ടായി. ജെയ്ഷെ മുഹമ്മദ് അടക്കമുള്ള ഭീകരവാദ സംഘടനകളെയാണ് അന്ന് ഇന്ത്യയുടെ ചുണക്കുട്ടികളായ പട്ടാളക്കാർ തീഗോളത്തിന് ഇരയാക്കിയത്. ഇതിൽ നിന്നും പ്രതികാരം ഉൾക്കൊണ്ടിട്ടാണോ ഇപ്പോൾ ഭീകരവാദ സംഘടനകൾ ഇക്കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ തലസ്ഥാനമായ ഡൽഹിയിലെ ചെങ്കോട്ടയ്ക്ക് സമീപമുള്ള ചാന്ദിനി ചൗക്കിന് സമീപമുള്ള തെരുവിൽ വൻ സ്ഫോടന പരമ്പര സൃഷ്ടിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ അന്വേഷണ വിധേയമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ വൈകുന്നേരം ഏതാണ്ട് ആറ് അൻപത്തി മൂന്നിനും ആറ് അൻപത്തി അഞ്ചിനും ഇടയിലുണ്ടായ സ്ഫോടനത്തിൽ ലഭ്യമായ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ ഏതാണ്ട് പത്തോളം ആളുകളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിരിക്കുന്ന ഏതാണ്ട് മുപ്പതോളം പേരുടെ നില അതീവ ഗുരുതരമായി തുടരുന്നു എന്ന് പറയുമ്പോൾ ഡൽഹിയിലെ ഈ സ്ഫോടനം വളരെ ആസൂത്രിതമായി ഭീകരവാദ സംഘടനകൾ നടത്തിയതാണ് എന്നുള്ള സംശയത്തിലേക്ക് തന്നെയാണ് വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ നിഗമനം എത്തിച്ചേർന്നിരിക്കുന്നത്. എന്നാൽ വിശദമായ പരിശോധനകൾ കൂടാതെ ഇപ്പോൾ യാതൊന്നും പറയാനില്ല എന്നാണ് ഇന്നലെ ഡൽഹി പോലീസ് അസിസ്റ്റന്റ് കമ്മീഷണർ പറഞ്ഞത്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ഇത് കേവലം ഒരു അപകടമല്ല, യാദൃച്ഛികമായുണ്ടായ ഒരു അപകടമല്ല. ഈ ആക്രമണത്തിന് പിറകിൽ, ആസൂത്രിതമായ ആക്രമണത്തിന് പുറകിൽ ഉമർ മുഹമ്മദ് എന്ന് പറയുന്ന ഒരു ഭീകരൻ തന്നെയാണ് ഉണ്ടായിരുന്നത്. അയാൾ തന്നെയാണ് കാർ ഓടിച്ചിരുന്നത് എന്ന് കൂടിയാണ് ഇപ്പോൾ പറയുന്നത്. ഒരു വൺ ട്വന്റി ഹുണ്ടായി വൈറ്റ് കാറിലാണ് ഈ ഭീകരന്മാരെത്തിയതെന്നും കാറ് മൂന്ന് മണിക്കൂർ നേരം ഫരീദാബാദിന് അടുത്തുള്ള സ്ഥലത്ത് നിന്നാണ് ഓടി ഡൽഹിയിലേക്ക് എത്തിയതെന്നും ചാന്ദിനി ചൗക്കിന് സമീപം ഏതാണ്ട് മൂന്ന് മണിക്കൂർ നേരം കാർ അവിടെ നിർത്തിയിട്ടിരുന്നതും പിന്നീട് വൈകുന്നേരത്തോടു കൂടിയാണ് ട്രാഫിക് സിഗ്നലിന്റെ ഭാഗത്തേക്ക് കാർ ഓടിച്ചു വരുന്നതും വളരെ പതുക്കെ എത്തിയ കാറ് ഏതാണ്ട് ആറ് അൻപത്തിരണ്ടിനും ആറ് അൻപത്തി അഞ്ചിനും ഇടയിൽ പൊട്ടിത്തെറിക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇക്കഴിഞ്ഞ ദിവസം ജമ്മു കാശ്മീരിലും ഫരീദാബാദിലും ഉത്തർപ്രദേശിലും നടന്ന ഭീകരവേട്ടയിൽ രണ്ടായിരത്തി തൊള്ളായിരത്തിൽ അധികം കിലോഗ്രാം ഉഗ്ര സ്ഫോടക ശേഷിയുള്ള സ്ഫോടക വസ്തു കണ്ടെത്തുകയും ജെയ്ഷെ മുഹമ്മദിന്റെ ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകരവാദ സംഘടനയുടെ പല ഭീകരന്മാരെയും അറസ്റ്റ് ചെയ്യുകയുണ്ടായി. വൈറ്റ് കോളർ മൊഡ്യൂൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഭീകരവാദ സംഘടനയിലെ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഡോക്ടർമാർ അടക്കമുള്ള ആളുകളെയാണ് സേന അറസ്റ്റ് ചെയ്തത് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. എന്നാൽ ഇപ്പോൾ സ്ഫോടനത്തിൽ തകർന്ന ഈ വൈറ്റ് ഹുണ്ടായി കാർ പുൽവാമ സ്വദേശിയുടേതാണ് എന്നുള്ളത് കണ്ടെത്തിയിരുന്നു. ഇയാൾ ഈ കാർ വിറ്റിട്ടുണ്ടായിരുന്നു. അയാളിൽ നിന്നും സൽമാൻ എന്ന് പറഞ്ഞ ഒരാളാണ് ഈ കാർ വാങ്ങിയത്. മുഹമ്മദ് സൽമാൻ പിന്നീട് നദീം എന്ന് പറയുന്ന ആൾക്ക് ഈ കാർ വിൽക്കുകയുണ്ടായി. ഫരീദാബാദിലുള്ള യൂസഡ് കാർ വിൽപ്പന ചെയ്യുന്ന ആളുകളിലേക്കാണ് ഈ കാർ പിന്നീട് എത്തിച്ചേർന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ലഭ്യമായ എല്ലാ മൊബൈൽ ഫോണുകളും ഇപ്പോൾ സ്വിച്ച്ഡ് ഓഫ് ആണ്. അതായത് ഈ കാർ ആരുടെ കൈകളിലൂടെയെല്ലാം മറിഞ്ഞാണ് ഫരീദാബാദിലെ യൂസഡ് കാർ വർക്ക്ഷോപ്പിലേക്ക് എത്തിയത് എന്നുള്ളത് പരിശോധിക്കുമ്പോൾ ഇവരുമായി ബന്ധപ്പെട്ട് ലഭ്യമായ എല്ലാ മൊബൈൽ ഫോണുകളും ഇപ്പോൾ സ്വിച്ച്ഡ് ഓഫ് ആണ് എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്. എന്തായാലും പുൽവാമ സ്വദേശിയുടെ കാറായിരുന്നു ഈ one twenty Hyundai white car എന്നുള്ളത് കണ്ടെത്തിയിരിക്കുന്നു. ഡ്രൈവർ അടക്കം കാർ പൊട്ടിത്തെറിക്കുമ്പോൾ അതിൽ മൂന്ന് പേരാണ് ഉണ്ടായിരുന്നത് എന്നുകൂടി അന്വേഷണ സംഘം വ്യക്തമാക്കുന്നു. ലഭ്യമായ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ ഇപ്പോൾ പുറത്തുവിടുന്നത്. കുട്ടികളടക്കം നിരവധി ആളുകളുടെ മൃതദേഹങ്ങളാണ് സ്ഫോടനത്തിൽ ചിന്നിച്ചിതറി തെറിച്ചത്. ഏതാണ്ട് ഒരു കിലോമീറ്റർ അകലെ വരെ സ്ഫോടനത്തിന്റെ ശബ്ദം കേൾക്കാമായിരുന്നു എന്ന് പറയുമ്പോൾ ഒരു കിലോമീറ്റർ അകലെ വരെ നിർത്തിയിട്ടിരുന്ന കാറുകളിലെ ചില്ലുകൾ പൊട്ടിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ സ്ഫോടനത്തിന്റെ ഉഗ്രശേഷി എത്രയുണ്ടെന്ന് ആലോചിക്കാൻ സാധിക്കും. ഇത് വളരെ മാരകമായ ഒരു രാസലഹരി കൂടി ഈ സ്ഫോടനത്തിൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് വിഷബോംബാണ് ഇതിൽ ഉപയോഗിക്കപ്പെട്ടിരുന്നത് എന്നുള്ള സംശയങ്ങളിലേക്ക് എത്തുന്നു. റൈസിൻ എന്ന് പറയുന്ന ഉഗ്ര മാരക ശേഷിയുള്ള ഒരു വിഷവസ്തു ഇതിൽ ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള ഒരു പരിശോധനയിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം. ആവണക്കെണ്ണയിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന റൈസിൻ എന്ന് പറയുന്ന ഈ വസ്തു ഒന്നേ ദശാംശം ഏഴ് എട്ട് മാത്രം ഗ്രാം മാത്രം ശ്വസിക്കുകയോ ഉപയോഗിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ ഇരുപത്തിനാല് മണിക്കൂറിനകം മരണം സംഭവിക്കും എന്നുള്ളതാണ് കണ്ടെത്തിയിരിക്കുന്നത്. അത്തരം മാരകശേഷിയുള്ള റൈസിൻ ഈ ഉഗ്ര സ്ഫോടക ശേഷിയുള്ള കാർ പൊട്ടിത്തെറിച്ചപ്പോൾ അതിൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നോ എന്നുള്ള കണ്ടെത്തൽ തന്നെയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. അതിനും ഇനി ഫോറൻസിക് സ്ഥിരീകരണങ്ങൾ വരേണ്ടതുണ്ട്. എന്തായാലും ഉമർ മുഹമ്മദ് എന്ന് പറയുന്ന ഭീകരൻ തന്നെയാണ് കാർ ഓടിച്ചിരുന്നത് ഏതാണ്ട് വ്യക്തമായിരിക്കുന്നു. അയാളുടെ ചിത്രം ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ പുറത്തുവിട്ടിട്ടുണ്ട്. എന്നാൽ ഇന്ത്യൻ സർക്കാർ ഈ വിഷയത്തെക്കുറിച്ച് കൂടുതലൊന്നും പ്രതികരിക്കുന്നില്ല. ഇത് ഭീകരവാദ ആക്രമണമാണോ എന്നുള്ള സംശയം മാത്രമാണുള്ളത്. എന്നാൽ ഈ ആക്രമണത്തിന് പിന്നിൽ ഏത് ഭീകരവാദ സംഘടനയാണ്, ഭീകരവാദ ആക്രമണം തന്നെയാണോ എന്നുള്ളത് സ്ഥിരീകരിക്കാൻ സാധിക്കാത്ത നിലയിലാണ് ഇപ്പോഴുള്ളത്. കഴിയുന്നത്ര തെളിവുകൾ ശേഖരിച്ചു വരുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയുന്നു, കഴിഞ്ഞ ദിവസം ജമ്മു കാശ്മീരിലും ഉത്തർപ്രദേശിലും നടന്ന ഫരീദാബാദിലും നടന്ന റെയ്ഡുകളിൽ വൈറ്റ് കോളർ മൊഡ്യൂൾ എന്ന് അവകാശപ്പെടുന്ന ഭീകരവാദ സംഘടനയിലെ ഡോക്ടേഴ്സ് അടക്കമുള്ള ആളുകളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥർ. ഇതിൽ നിന്ന് മുങ്ങിപ്പോന്ന ഒരാളാണ്, അതായത് ഈ അറസ്റ്റിന് മുമ്പ് തന്നെ ഉമർ മുഹമ്മദ് അവിടെ നിന്ന് മുങ്ങിയിട്ടുണ്ടായിരുന്നു. ഇയാളുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഡൽഹിയെ നടുക്കുന്ന തരത്തിലുള്ള ഉഗ്ര സ്ഫോടനം നടത്തിയിരിക്കുന്നത് എന്നുള്ളൊരു ഏകദേശ ധാരണയിലേക്ക് എത്തിയിരിക്കുന്നു. ഇതിൽ നിന്ന് കൂട്ടി വായിക്കപ്പെടേണ്ടത് പുൽവാമ ആക്രമണത്തിന് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന ഒരു സൈനിക നടപടി പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തുകയും അതിൽ പാകിസ്ഥാൻ ഏതാണ്ട് നിർമൂല നാശമാകുകയും ചെയ്ത സാഹചര്യത്തിൽ തന്നെയാണ് ഏതു വിധേനയും പാകിസ്ഥാനിലെ ഭീകരവാദ സംഘടനകളിൽ നിന്നും ഇന്ത്യക്കെതിരെ ഒരു ആക്രമണം ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ ബോംബ് സ്ഫോടനം ഉണ്ടായിരിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. പുൽവാമ ആക്രമണത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഓപ്പറേഷൻ മഹാദേവ് എന്ന് പറയുന്ന ഒരു റെയ്ഡിലൂടെ തന്നെ, അല്ലെങ്കിൽ അത്തരം ഒരു സൈനിക നടപടിയിലൂടെ ജെയ്ഷെ മുഹമ്മദ് അടക്കമുള്ള പാകിസ്ഥാൻ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയിലെ നിരവധി ആളുകളെയാണ് ജമ്മുവിൽ നിന്നും ഫരീദാബാദിൽ നിന്നും ഉത്തർപ്രദേശിൽ നിന്നും സൈന്യം കണ്ട് എടുത്തത്. ഇതിൽ പലരും സൈന്യത്തിന്റെ വെടിവെപ്പിൽ ഏറ്റുമുട്ടലിൽ മരിച്ചു പോവുകയും എല്ലാം ഉണ്ടായി. അപ്പൊ അതിന് കൃത്യമായ രീതിയിലുള്ള ഒരു പ്രതികാരം എന്ന രീതിയിലാണോ ഇപ്പോഴുണ്ടായിരിക്കുന്ന ഭീകരവാദ പ്രവർത്തനം അല്ലെങ്കിൽ ബോംബ് സ്ഫോടനം എന്നതുകൂടി പരിശോധിക്കപ്പെടുന്നു. എന്തായാലും പുൽവാമ സ്വദേശിയുടേതാണ് ഹുണ്ടായി വൺ ട്വന്റി എന്ന വൈറ്റ് കാർ എന്നുള്ളത് സ്ഥിരീകരിച്ചിരിക്കുന്നു. സെക്ഷൻ പതിനാറ് പതിനേഴ് എന്ന് വകുപ്പുകൾ ചേർത്തി യു എ പി എ നിയമപ്രകാരം തന്നെയാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഈ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ ഈ സ്ഫോടനത്തിൽ മരിച്ച ഉമർ എന്ന് പറയുന്നയാൾ കെമിക്കൽ ബോംബ് ഉണ്ടാക്കുന്നതിൽ വിദഗ്ധനാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഫരീദാബാദിലെ അൽ ഫലാഹ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എം ബി ബി എസ് കരസ്ഥമാക്കിയ ചില ഡോക്ടേഴ്സിനെയാണ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത് എന്ന് പറയുമ്പോൾ ഭീകരവാദികളിലെ വൈറ്റ് കോളർ മൊഡ്യൂളിനെയാണ് സൈന്യം കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്, അറസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അതിന്റെ പ്രതികാര നടപടി എന്നോണം തന്നെയാണ് ഇന്ത്യൻ നഗരങ്ങളിൽ ഇതുപോലെ അശാന്തി വിതച്ചുകൊണ്ട് ഭീകരവാദ പ്രവർത്തനം നടത്തുക, ഇന്ത്യയുടെ സമാധാനപരമായ ജീവിതത്തിന് ഭംഗം വരുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി പൂർവാധികം ശക്തിയോടുകൂടി ഭീകരന്മാർ ഇന്ത്യയുടെ നഗരങ്ങളിൽ ഭീകരവാദത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്നത് എന്നുള്ള അഭ്യൂഹങ്ങൾ പടരുന്നതിനിടയിൽ ഇന്ത്യയിലെ എല്ലാ നഗരങ്ങളിലും അതീവ ജാഗ്രത പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇന്നലെ ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടായിരുന്നു. വിശദമായ വിവരങ്ങൾ ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ അമിത്ഷാ ഇന്നലെ അപകടം നടന്ന സ്ഥലവും ആശുപത്രിയിലുള്ള പരിക്കേറ്റവരെയും സന്ദർശിക്കുകയുണ്ടായി. കൃത്യമായ അന്വേഷണം നടക്കുന്നു, പഴുതടച്ചുള്ള അന്വേഷണമാണ് നടക്കുന്നത്, അതിനുശേഷം പ്രതികരിക്കാം എന്നാണ് അമിത്ഷായും പറഞ്ഞിരിക്കുന്നത്. എന്തായാലും പുൽവാമ ആക്രമണത്തിന് കൃത്യമായി തന്നെ ഇന്ത്യൻ സൈന്യം മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ വിഷയത്തിലും ആരാണ് ഇതിന് പിറകിൽ പ്രവർത്തിച്ചിരിക്കുന്നവർ എന്ന് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും സൈനിക നടപടി തന്നെ ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. എന്നാൽ ഇന്ത്യൻ നഗരങ്ങളിൽ ഇതുപോലെ അശാന്തി വിതയ്ക്കാനെത്തുന്ന ഭീകരന്മാരെ കാലേക്കൂട്ടി കണ്ടെത്തി നമ്മുടെ സുരക്ഷാ സംവിധാനങ്ങൾ കുറെ കൂടി ഊർജിതമാക്കേണ്ടിയിരിക്കുന്നു. സാധാരണക്കാർ, നിരപരാധികളായ ഇന്ത്യക്കാർ തെരുവിൽ പിടഞ്ഞു വീണ് മരിക്കാനുള്ള സാഹചര്യം ഒഴിവാക്കപ്പെടട്ടെ. ഇനിയും ഇത്തരത്തിലുള്ളൊരു ഭീകരവാദ പ്രവർത്തനത്തിന് ഇന്ത്യ കളമാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഈ ഭീകരവാദ പ്രവർത്തനത്തിന് പിറകിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുന്നിലെത്തിക്കും, അല്ലെങ്കിൽ കൃത്യമായ തിരിച്ചടി ഇന്ത്യൻ സർക്കാർ നൽകും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.